ഹലോ ഗെയ്സ്, അപ്പോൾ നമ്മൾ വീഡിയോക്കെല്ലാം സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ അതീക്കാണ്. അതീക്ക വെച്ചാൽ അറബിയിൽ പറഞ്ഞ കേട്ടോ, ശരിക്കും നമ്മൾ പാർക്കാണ്. അപ്പോൾ ഈ പാർക്കിൽ ആദ്യം വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ വെള്ള ടാങ്കും കാര്യങ്ങളൊക്കെ ഉള്ള പാർക്കാണ്. അപ്പോൾ ഇതിൽ ഇപ്പം ഇന്ന് ഇവിടെ സ്പെഷ്യലായിട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ പച്ചക്കറിൻ്റെ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ട് വരുന്നത് അബ്ദലി ഭാഗത്തും അതേപോലെ വഫറ ഭാഗത്താണ്. അപ്പോൾ അവിടെ വിൽക്കണ വിൽപ്പനക്കാരുണ്ട്. അപ്പോൾ അവർ ഇവിടെ വന്നിങ്ങാണ്ട് തൽക്കാലം കച്ചവടം നടത്തുക കേട്ടോ. അപ്പോൾ അവർക്ക് 4 ദിവസത്തിന് ഒരിത് കൊടുത്താണ്, ഗവൺമെൻറ് ഇങ്ങനെ അലോട്ട് കൊടുത്തതാണ് ഇവിടെ വന്നിങ്ങാണ്ട് കച്ചവടം ചെയ്യാനുള്ള. അപ്പോൾ ഞാൻ അത് കാണിച്ചു തരാനാണ് പ്രത്യേകിച്ച് ഇതിൽ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ വീട്ടിൽ കിടക്കുകയാണ്. ഇത് കണ്ടില്ല, ഈ പാർക്ക് ഞാൻ മുന്നേ വന്നിട്ടുണ്ട്. അന്ന് ഞാൻ ഇതൊക്കെ കാണിച്ചിരുന്നു, ഇന്നത്തെ വെള്ള ടാങ്കും കാര്യങ്ങളൊക്കെ. കാണുന്നൊക്കെ വെള്ള ടാങ്ക് കേട്ടോ, അതിലൊക്കെ വെള്ളം ഉണ്ടാവും, നിറച്ചുണ്ടാവും. അതേപോലെ അപ്പുറത്തൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഉണ്ടല്ലേ. പിന്നെ ഏതായാലും ഞാൻ അങ്ങോട്ട് പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ കാണിച്ചു തരാം, എന്തൊക്കെയാ അവസ്ഥ എന്നുള്ളതൊക്കെ. ഓക്കെ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഇവരെ കമ്പനീൻ്റെ പേരെന്ന് തോന്നുന്നുണ്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താ വായിക്കല്, കുതിർത്തന. പിന്നെ അതിന് താഴെ തന്നെ ബീട്രൂട്ട് കാണുന്നുണ്ട്, തക്കാളികൾ കണ്ടില്ല ബോക്സിൽ കൊടുത്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ ചിരങ്ങൊക്കെ അത് ഒരുപാട് കീസിലൊക്കെ വെച്ചിട്ടുണ്ട്. ചിരങ്ങല്ല, സോറി, മത്തന്. പിന്നെ ഇതൊക്കെ എന്താണ് വെച്ചാൽ വഴുതന, അതേപോലെ പച്ചമുളക്, ബീട്രൂട്ട്. സാധനം ഇത് ഫ്രഷ് കൊടുങ്ങാണ്ട് വെക്കണ കേട്ടോ. ഇതവിടെ അബ്ദലി ഭാഗത്തൊക്കെ പറഞ്ഞാൽ അവിടെ ഫ്രഷ് ഇങ്ങനെ ഇതേപോലെ വിൽക്കലുണ്ട്, അറുത്ത് കൊടുക്കുന്ന അതേപോലെ നമുക്ക് വേറെ കെമിക്കൽ കാര്യങ്ങളൊന്നും അടിച്ചിട്ടുണ്ടാവില്ല. പിന്നെ ഇവിടെ കാണുക ഇതിൽ കറ്റാർവായ മുതൽച്ചിട്ട് കൊടുന്ന് വെച്ചിട്ടുണ്ട് വിൽക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ റേറ്റ് എത്രയാണെന്ന് കറക്റ്റ് ഒരു കേടിൻ്റെ മുകളിൽ വരുന്നുണ്ട്. അധിക സാധനങ്ങളും കുറച്ച് റേറ്റും കുറവുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ മാക്സിമം ഒരു കേടി 1 200 1 500 ആ ലെവലൊക്കെ തന്നെ വരണുള്ളൂ നല്ല ഏറി പോയാൽ. പിന്നെ അതിനനുസരിച്ചുള്ള എല്ലാ സാധനങ്ങളും ഇല്ലേനും, കൂടുതൽ ഇപ്പോൾ ഈ സീസണിൽ ഉണ്ടാവുന്ന സാധനങ്ങൾ മാത്രമേ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുള്ളത്. തക്കാളീൻ്റെ ഒക്കെ തന്നെ ഇപ്പോൾ നല്ല സീസണാണ്. പിന്നെ ഇലവർഗ്ഗങ്ങളായിട്ട് കുറച്ച് ചപ്പ്, പുതിന അങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ ഒരുവിധ ആൾക്കാരൊക്കെ ഒന്ന് കാണിക്കാത്ത ചില ആൾക്കാർക്കൊന്നും ഇഷ്ടപ്പെടില്ല. ഈ സാധനത്തിൻ്റെ പേര് ഞാൻ മറന്നതാണ്. ഇത് ഇനിയിപ്പോൾ ഈ നോമ്പ് സീസൺ ആയി കഴിഞ്ഞാൽ ഒരുവിധ സ്ഥലത്തൊക്കെ കഴിച്ച് നമുക്ക് കഴിക്കാനായി തുടങ്ങും. നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചിട്ടുണ്ട് ഇതിന് മുന്നൊക്കെ. ഇതിൽ തന്നെ പല ടൈപ്പ് ഇതുണ്ട് കേട്ടോ, പഴവർഗ്ഗമുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് പേരറിയില്ല കറക്റ്റായിട്ട്.
ഇത് കണ്ടോ, തേനീച്ചനെ ഒരു ചെറിയ ഗ്ലാസിന്റെ കൂട്ടിലാക്കിക്കൊണ്ട് അതിന്റെ അറ അടക്കി. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ തേൻ ഇവർ വിൽക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അറബി തന്നെയാണ് ഇത് വിൽക്കണത്. അപ്പോൾ അയാൾ ഇതിനെ പറ്റിയൊക്കെ കുറച്ച് സംസാരിച്ച് അവിടെ കൊടുക്കുന്നുണ്ട്. ഈ ഫോട്ടോയിൽ കാണുന്ന ചങ്ങായിണ്ടല്ലോ, ഇയാളെ പേരെന്താന്നല്ലേ എഴുതിയിട്ടുണ്ടാവട്ടെ, കാരണം ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല ഫുള്ളായിട്ട്. അപ്പം അയാളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന്റെ വില ഞാൻ ചോദിച്ചു നോക്കി. അപ്പോൾ ഈ ഒരു വലിയ കുപ്പിയിൽ ഒരു 10 കേടിന്റെ അടുത്തിട്ട് വരുന്നുണ്ട്. അതേപോലെ ചെറിയ കുപ്പിക്ക് 5 കേടി അങ്ങനെന്തോ വരുന്നുണ്ട്. നല്ല റേറ്റ് ഉണ്ട്. പക്ഷേ ഒറിജിനൽ തേനാണ്, അതാണ് അതിൽ കാണിച്ചു തരുന്നത്. നല്ല പ്രോട്ടീനൊക്കെ അടങ്ങിയ തേനെന്നൊക്കെ പറയുന്നുണ്ട്. അയാൾ അതിനെപ്പറ്റി ഒരുപാട് സ്റ്റോറികളിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, വരുന്ന കസ്റ്റമർക്കൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അയാൾ ഓർഗാനിക് ആയിട്ടുള്ള കണ്ടില്ല, 100% ഓർഗാനിക് ആണെന്ന് പറയുന്നത്. ഇയാളെ കാര്യങ്ങൾ ഇതാ, ഇയാളെ പേരാണെന്നുണ്ടെങ്കിൽ മുബാഷ. അയാളുടെ പേര് കാര്യങ്ങളും നമ്പറും എല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും തേനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഇയാളുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി, ഫ്രഷ് തേനെല്ലാം കിട്ടും. മൂപ്പരാണ് ആ ഫോട്ടോയിൽ കണ്ട ആൾ കേട്ടോ. ഇയാളെ കയ്യിൽ എന്താ വെച്ചാൽ ചായ ഒന്നുമല്ല, അത് തേനാണ്. സാമ്പിളിനെ ഒരു സ്പൂണിൽ ആർക്കെങ്കിലും ആവശ്യപ്പെട്ടാൽ അവർക്ക് കൊടുക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ.
طبيعي organic السدر البلدي صغار، يصير محامض شوية وحالي، مو التفاح، تفاح الماصر هناك حالي قديم ببلدنا. العسل organic طبيعي، يعني عضوي طبيعي من السدر نفسه. بهالحال ما نقربها للمزارع عشان ما ياخذ من البرسيم أو القلع أو المنتجات اللي فيها رش زراعي. الحال نسلم على نحلنا ونسلم على ذمتنا الصيدلية من والنحل يؤدي امانته، ماخذ من مرعى طبيعي من أرض الطبيعة من المطر ورطوبه الجو، طلعنا عسل طبيعي.
ये बोतल कितना है?
5 KD, 10 KD का।
5 KD, 10 KD.
छोटा KD 5 KD, ये छोटा बोतल 10 KD वाला बड़ा बोतल।
പിന്നെ അവിടുന്ന് ഞാൻ നേരെ വന്ന് ഇവിടെ ചെടികൾ ഒരുപാട് ടൈപ്പ് വിൽക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിനായിട്ട് ബന്ധപ്പെട്ട് തന്നെ കേട്ടോ. അതൊക്കെ അവരവിടുന്ന് മാർക്കറ്റിൽ നിന്ന് നേരെ ഡയറക്റ്റ് കൊടുന്ന് കണ്ട് ഇവിടെ കൊടുന്ന് വിൽക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഈ പാർക്കിൽ 4 ദിവസമുള്ള അലോഡ് ഉണ്ട്. അപ്പോൾ അതുവരെ ഇവർക്ക് വിൽക്കാം. ഇതൊക്കെ ഉണ്ടാക്കിയത് കണ്ടില്ലേ, ചെറിയ പീസ് നിന്നാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ വേര് കണ്ടോ, എങ്ങനെ സംഭവം നമുക്ക് ഐഡിയ കിട്ടണില്ല. അത്രയും ചെറിയ മരങ്ങൾ ഇനി ഒട്ട് വെച്ചതാണോ എന്താണെന്നറിയില്ല.
ഇത് കണ്ടൊരു സ്പെഷ്യലായിട്ടുള്ളൊരു ചെടി കണ്ടാലൊരു റെഡിമെയ്ഡ് കൊടുന്ന് വെച്ച പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഇതൊന്നുമല്ല, ഇതൊക്കെ നാച്ചുറലാട്ടാ. നല്ല വില ഉണ്ട്. അതിന് വില 25 കേടിൻ്റെ അടുത്തിട്ട് വരുന്നുണ്ട് വില.
25 KD.
എന്താ പറയുക വെച്ചാൽ ഒരു വെറൈറ്റി ചെടികളാണ് ഇപ്പോൾ ഇന്നിവിടെ കൊടുന്ന് വെച്ചിട്ടുള്ള മുക്കാലും. കാരണം നമ്മൾ പെട്ടെന്ന് കാണാത്ത മോഡലുകളൊക്കെയാണ് ഇതൊക്കെ. എന്താ ഇതുണ്ടല്ലേ, ഒരു നമ്മൾ അവതാര പടത്തിലൊക്കെ കണ്ടിക്കണില്ലേ ഇതുപോലെ ഓരോരോ ചെടികളൊക്കെ. അതേപോലെ കണ്ടാൽ ചെടി കണ്ട ഇതാ കണ്ട അതേ തന്നെ ഒരു വെറൈറ്റി മോഡലുകൾ. നല്ല അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ അത്രയും കുറച്ച് പൈസ ഉള്ള ആൾക്കാർക്ക് ലക്ഷറായിട്ട് ജീവിക്കണമൊക്കെ വാങ്ങാൻ നടക്കുള്ളൂ. 25 കടി 30 കടിയൊക്കെ നല്ല റേറ്റ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നല്ല സാധനങ്ങളാണ് സാധനമാണ്. പക്ഷേ ഇതേപോലെ അത്രയും ഡിസൈനാക്കി കണ്ട് വളച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എന്തൊരു വള പോലെ എന്തോ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. എന്ത് സംഭവം എനിക്ക് മനസ്സിലായി. ഇത് വളർത്താനുള്ള ഇതെന്ന് തോന്നുന്നുണ്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ രണ്ട് സൈഡിലായിട്ട് അവർ ബിസിനസ് ചെയ്യണത്. കുറച്ച് ഒരു സൈഡിൽ വഫ്ര ഭാഗത്തുള്ളവർ, ഒരു സൈഡിൽ അബ്ദലി ഭാഗത്തുള്ളവരാണ്. ഇപ്പോൾ ഈ വലത്തെ സൈഡിൽ കാണുന്നതാണ് വഫ്ര ഭാഗത്തുള്ളവർ. ആൾക്കാരൊക്കെ വന്നിങ്ങനെ പോകുന്നുണ്ട്. നമ്മളിവിടെ ഒന്നും വാങ്ങാൻ വന്നൊന്നുമല്ല. ഞാനിവിടെ വേറെ ട്രിപ്പ് വന്നപ്പോൾ നേരെ ജസ്റ്റ് ഇങ്ങോട്ട് വന്ന് നോക്കിയതാണ് ഇവിടെ എന്ത് പരിപാടി കണ്ടപ്പോൾ. അവിടെ നിന്ന് നേരെ ഇപ്പോൾ വന്നിരിക്കണ ഒരു ബർത്ത്ഡേ പാർട്ടിക്കാണ് വന്നിരിക്കണത്. അപ്പോൾ ഇവിടെ കുതിര സവാരിയൊക്കെ ഉണ്ട് കേട്ടോ.
واللي احتفلنا فيه شلنا يستاهل happy birthday. تجمعنا
ഞാൻ തൽക്കാലം എൻ്റെ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പം ഞാൻ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ്. ഓക്കെ.